Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു തേങ്ങാക്കറി വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അയലമീനാണ് തേങ്ങാക്കറിക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള രണ്ട് അയലമീൻ, ഓക്കെ. അതിന് ശേഷം നമ്മൾ തേങ്ങ ഒന്ന് കുറച്ച് ചിരകി എടുക്കുന്നുണ്ട്. നമുക്ക് ഒരു പൂള് തേങ്ങ ഫുള്ളായിട്ട് വേണ്ട, നമ്മൾ ഒരു കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ തേങ്ങ. അപ്പോൾ തേങ്ങ ചിരകിയതിന് ശേഷം നമ്മൾ തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി ഒക്കെ ഒന്ന് അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. ഈ അരിയുന്നതൊക്കെ സത്യം പറഞ്ഞ ഒരു ആഡംബരമാണ്, കാരണം നമ്മളിത് അവസാനം ഒന്നിത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുരുത്തക്കേടിനൊരു ശമനം വരട്ടെ എന്ന് കരുതിയാ കേട്ടോ ഒരാളെ പിടിച്ച് അടുക്കളയിലിരുത്തിയത്. ഇതിപ്പോൾ അതിൽ പണിയായി കണ്ടില്ലേ. ഈ അതിഥിയെ നമുക്ക് കൺവെട്ടത്തുനിന്ന് മാറ്റിയിരുത്താൻ പറ്റില്ല കേട്ടോ. ഒരു ബലൂൺ വിഴുങ്ങിയ ചരിത്രമൊക്കെ നമുക്കുണ്ട്. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പോൾ നമുക്ക് മീൻകറിയിലേക്ക് തിരിച്ചു വരാം. നമ്മൾ ഈ അരിയുന്നതെല്ലാം ഇപ്പോൾ ഉടനെ തന്നെ നമുക്ക് അരച്ചെടുക്കണം, സോറി അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം നമ്മൾ ജാറിലേക്ക് മാറ്റുകയാണ് കേട്ടോ. തേങ്ങ നമ്മൾ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. ആകപ്പാട് നമ്മൾ രണ്ട് അയലമീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ മാത്രമേ നമ്മൾ ജാറിലേക്ക് ഇടുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം പിന്നെ തക്കാളി, പച്ചമുളക് ഒക്കെ ഇട്ട് പിന്നെ നമുക്ക് മസാലപ്പൊടികൾ കേട്ടോ, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെ എല്ലാം ആവശ്യത്തിനിട്ട് നമുക്കൊന്ന് ഫൈൻ പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഫൈനാക്കി ഒന്ന് അരച്ചെടുക്കാം. കുറേ നേരമായിട്ട് നമുക്കിവിടെ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് കറണ്ട് ഒന്ന് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള ഒരു അരപ്പൂള് മാങ്ങ നമ്മളൊന്ന് അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി, രണ്ട് പച്ചമുളകും അരച്ചെടുത്ത പേസ്റ്റും കൂടെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അടുപ്പിലേക്ക് വയ്ക്കാം. അപ്പോൾ നമ്മൾ കറി അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
കേക്കണേ.
അപ്പോൾ നമ്മൾ കറിയിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അത്. ഇപ്പോൾ തിള വരുന്ന തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ആ മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി കറിയൊന്ന് വറ്റി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഒരു അലങ്കാരത്തിന് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ അവസാനം ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.